നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആളുകൾക്കുണ്ടല്ലോ, മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന റോസ്മെരിയുടെ വാട്ടർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി വീട്ടിലെടുത്ത് വെക്കുവാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുകയോ വേണ്ട. നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ മാറും, മുടി വളരാനൊക്കെ ആയിട്ട് ബെസ്റ്റാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസൊക്കെ നമ്മുടെ തലയിൽ കൂടെ കിളുത്ത് കുഞ്ഞു കുഞ്ഞിതായിട്ട് വരാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ മുടിക്ക് നീളവും വെക്കും, ഉള്ളും വെക്കും, അതുമല്ല മുടി കൊഴിച്ചിൽ മാറും. ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോ. എന്നിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് തലയിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഈ റോസ്മേരി വാട്ടർ, സോറി, റോസ്മേരിയുടെ ലീഫ് നമുക്ക് അങ്ങാടി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. 50 രൂപയ്ക്ക് ഒരുവിധം നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വീതം എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു 2 വാളം റോസ്മേരിയുടെ ലീഫ് എടുത്തിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര സ്പൂണോളം ഉലുവ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ചെമ്പരത്തിയുടെ പൂവ് അതും കൂടെ അത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ, എന്നിട്ടൊന്ന് കുത്തു കുത്തി കൊടുക്കണം കേട്ടോ തവിയിൽ നിന്ന് വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നല്ല തിളച്ച വെള്ളം കേട്ടോ. ഇത് തലേന്ന് നിങ്ങളിതിങ്ങനെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇന്നലെ ഇതിങ്ങനെ ചെയ്ത് എടുത്ത് വെച്ചിട്ട് ഞാൻ പിറ്റേന്നത്തേക്കായിട്ട് എടുക്കുന്നത്. അപ്പം ഇതിനകത്ത് ഈ നല്ല ചൂട് വെള്ളത്തിൽ തന്നെ കിടന്ന് ഈ റോസ്മേരിയുടെ ലീഫും ചെമ്പരത്തിയുടെ ഇതും അതെല്ലാം ഉലുവയുടെ സത്തൊക്കെ കൂടെ കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങും. നല്ല രീതിയിൽ നല്ലൊരു സൈഡ് എഫക്റ്റൊന്നും ഇല്ലാണ്ട് നമുക്ക് തലമുടിക്ക് നല്ല രീതിയിൽ മുടി വളരാനാക്കിയിട്ട് ബെസ്റ്റായിട്ടുള്ളൊരു വാട്ടറാട്ടോ ഇത്. ഇത് മൂടി വെക്കുക. പിറ്റേന്ന് നിങ്ങൾക്ക് ഇതുപോലെ എടുത്തിട്ട് ഈ ചെമ്പരത്തിയുടെ പൂവ് നല്ല ചുവന്ന പൂവൊക്കെ വെളുത്തിട്ടിരിക്കും കേട്ടോ. അപ്പം ആ കറക്റ്റ് ആ വെള്ളത്തിലേക്ക് എല്ലാ സത്തും ഇറങ്ങിയിട്ടുണ്ടാവും പിറ്റേന്ന് കേട്ടോ. അതായത് ഉണ്ട് നല്ല ചുവന്ന വെള്ളമാവും, നല്ല മണമുണ്ട് വെള്ളത്തിന്. ഇത് നിങ്ങൾ അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് സ്കാൽപ്പൊക്കെ ഒന്ന് വകഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് തലയിൽ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതും പോവുകയും ചെയ്യും. മുടി വളരാനൊക്കെ ആയിട്ട് ബെസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുൻപ് ഒരു 10 മിനിറ്റ് മുൻപ് തലയുടെ സ്കാൽപ്പിൽ കൂടെ വകഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ കുളിച്ചതിന് ശേഷം നമ്മൾ തല കഴുകി ലാസ്റ്റ് തല കഴുകി കയറത്തില്ലേ, അന്നേരം നിങ്ങൾ ഈ വെള്ളം കപ്പിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് നിങ്ങൾ ആ വെള്ളം തലയിൽ കൂടെ കഴുകി എടുത്ത് ഒഴിച്ചിട്ട് കയറിയാൽ മതി. പിന്നെ വേറെ വെള്ളം തലയിൽ ഒഴിക്കണ്ട കേട്ടോ. മുടിക്ക് നല്ല മണവും കിട്ടും, മുടി വളരാനൊക്കെ കിട്ടും, ബെസ്റ്റാണ്. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആവശ്യാനുസരണം ഉണ്ടാക്കിയിട്ട് ഇത് യൂസ് ചെയ്തോട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് എല്ലാ ഫ്രണ്ട്സിലൊക്കെ എത്തിക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് വീഡിയോസിനായിട്ട് പേജ് ഫോളോ ചെയ്തവരൊക്കെയാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.